ജന്മനാ ഇരു കാലുകളും കൈകളുമില്ലാത്ത സന്ധ്യ വരച്ച ചിത്രം ജന്മദിന സമ്മാനമായാണ് നൽകിയത്.
ഹായ്, നമസ്കാരം. നമ്മുടെ ഇപ്പോൾ ഉള്ളത് സന്ധ്യ മോളാണ്. മോക്ക് രണ്ട് കാലും രണ്ട് കൈയും ഇല്ല, അസാധ്യമായിട്ട് പക്ഷെ പടം വരയ്ക്കും. ഇതാണ്ടില്ലേ നമ്മുടെ ലാലേട്ടൻ്റെയും അങ്ങനെ ഒരുപാട് പടങ്ങൾ വരച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗവർണർ സാറിന് ഒരു പടമൊക്കെ വരച്ച് രാജ്ഭവനിൽ കൊടുത്തു അല്ലേ മോളെ?
ആ അതെ, കൊടുത്തു കൊടുത്തു.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് പറയൂ?
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ആ
ആദ്യം ഇതുപോലെ വരച്ചു വെച്ചു. അപ്പം സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ അമ്മമാരുടെ ഒരു സംഘടനയാണ്. നമ്മളെ പോലുള്ള ഒരു ചാരിറ്റി, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മ അമ്മമാരുടെ ഒരു ചാരിറ്റിയാണ്.
ചാരിറ്റി. ആ
അപ്പൊ അതിൽ തന്നെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ചേച്ചി ഷീജ ചേച്ചി ഷീജ ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരച്ച് നമുക്ക് നമുക്ക് നോക്കാം കൊടുക്കാന്ന്.
നമുക്ക് നോക്കാം. ആ മോൾ അതിനുമുമ്പ് വരച്ചു വെച്ചിരുന്നോ സാറിനെ?
ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെയാണ് വരച്ചത്.
ആ ആ
അപ്പൊ അങ്ങനെ വരച്ചു. എന്നാലും ഞാൻ വിചാരിച്ചില്ല സാറിനൊന്നും ഇല്ല, കാരണം ഇത്രയും സാറ് വലിയൊരാളല്ലേ, അപ്പൊ സാറിന് നേരിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഇത് എന്റെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു.
നടക്കുമെന്ന് വിചാരിക്കോക്കൂല. തീർച്ചയായിട്ടും
ചേച്ചി ഇങ്ങനെ വരയ്ക്കുമ്പോ ഞാൻ വിചാരിച്ചു വരച്ച് കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒന്ന് ശ്രമിക്കാന്ന് പറഞ്ഞു.
നമുക്ക് നോക്കാം, ശ്രമിക്കാം. ഏ
അങ്ങനെ വരച്ചു. ഒരു ദിവസം ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് പോവാൻ പറഞ്ഞു, എല്ലാം സെറ്റായെന്ന് പറഞ്ഞു.
എല്ലാം സെറ്റായി ഏ
അങ്ങനെ അവിടെ പോയപ്പം എല്ലാ അമ്മമാർ കുറച്ച് കുട്ടികൾ നമ്മളെ പോലെയുള്ള കുട്ടികളും കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതായത് രാജ്ഭവനിൽ പോകാൻ വേണ്ടി.
ആ രാജ്ഭവനിൽ പോകാൻ വേണ്ടി. അങ്ങനെ അവിടെ നിന്ന് പോയി അവരെ കൂടെ രാജ്ഭവനിൽ പോയി. ആദ്യം ഭയങ്കര എന്തോ ഒരു ഇതായിരുന്നു, ഇത്രയും ഭയങ്കര ടെൻഷനായിരുന്നു.
ടെൻഷൻ ടെൻഷൻ. അതെ,
കാരണം ഇത്രയും വലിയൊരു സ്ഥലത്തല്ലേ നമ്മൾ കയറിയത്.
തീർച്ചയായിട്ടും
സ്വപ്നത്തിൽ പോയി നമ്മളെ പോലുള്ള ഒരു സാധാരണക്കാർക്ക് പെട്ടെന്നൊന്നും കയറാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല അവിടെ.
തീർച്ചയായിട്ടും.
അപ്പം അവിടെ കയറി സാറിനെ കണ്ടു. സാറിന് വരച്ചത് കൊടുക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. സാറിനെ ഒരു അനുഗ്രഹിച്ചു. അതിൽ പരം ഒരു ഇതെനിക്ക് ഭാഗ്യം.
ഭാഗ്യം, തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം തന്നെയാണ്. തീർച്ചയായിട്ടും. എങ്ങനെയാണ് മോൾ എത്ര ഏത് സമയം മുതൽ എത്ര വയസ്സിലാണ് ഈ പടം വരയ്ക്കാൻ തുടങ്ങിയത്?
ഒരു അഞ്ച് അഞ്ചാറ് വയസ്സായപ്പോ തന്നെ ചെറിയ രീതിയിലൊക്കെ വരയ്ക്കാൻ തുടങ്ങി.
ആ ആ
പെൻസിൽ ഇങ്ങനെ എഴുതാൻ എടുത്ത പെൻസിൽ പിന്നെ വരയിലും കൂടി എടുത്തു.
ആയി.
പിന്നെ ആ അതെ, അതില് ഇതായിട്ട് വരയിലും കൂടിയായി.
ഓ, പഠിക്കാൻ വേണ്ടി എടുത്തതാണ്.
പിന്നെ ഒരു നാലൊക്കെ കഴിഞ്ഞപ്പോഴ് ഇത്തിരിയും കൂടി നന്നായിട്ട് വരയ്ക്കാനൊക്കെ തുടങ്ങി.
അതെ,
അപ്പൊ വരയ്ക്കുന്നത് കണ്ടപ്പം അച്ഛനും അമ്മയൊക്കെ ആ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
വീട്ടുകാരൊക്കെ സപ്പോർട്ടായി സപ്പോർട്ടായി
അപ്പൊ അവര് പറഞ്ഞു നമുക്ക് പറ്റ ആരെങ്കിലും അറിയാമെങ്കിൽ നമുക്ക് പഠിപ്പിക്കാൻ വിടാന്ന് പറഞ്ഞു.
പോയി പഠിക്കാം പഠിക്കാം. അതെ അതെ.
അങ്ങനെ അഞ്ചാം ക്ലാസ്സിലായപ്പം ഒരു അമ്മയുടെ ഒരു ഫ്രണ്ട് വഴി ഇങ്ങനെ ഒരു സാറുണ്ട്, വിഴിഞ്ഞത്താണ് സാറ് പഠിപ്പിക്കുന്നത്. സാറിന്റെ വീട് എവിടെയാണ്?
ആ
സാറിന്റെ പേര് എൻ കെ സുനു എന്നാണ്. സാറ് പഠിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ സാർ ഇപ്പോഴും
അപ്പൊ പോയി തുടങ്ങിയില്ല.
അങ്ങനെ സാറ് ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട്. സാറ് എല്ലാരെ പോലെ ഒരാളായിട്ടാണ്, സാധാരണ ഒരു കുട്ടിയെ പോലെയാണ് എന്നെയും കാണുന്നത്. കാരണം അല്ല, സാറിന്റെ വീട്ടിൽ പോകണം നമ്മൾ.
ഇവിടെ വന്ന് പഠിപ്പിക്കും അതോ പോയി വീട്ടിൽ പോയി പഠിക്കും?
അത് ഒരു ദിവസം ഞായർ, ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച. അപ്പൊ സാർ എല്ലാ കുട്ടികളെ പോലെയാണ് എന്നെയും കാണുന്നത്. അത് ഇങ്ങനെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ കെയർ അല്ല, എല്ലാ കുട്ടികളെ പോലെ ഇത് കോമൺ ആയിട്ട് അവരെയൊക്കെ അവർക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ് എനിക്കും തരുന്നത്.
അങ്ങനല്ല, കോമൺ ആയിട്ട്
അതിപ്പം ഒന്ന് സിമ്പിൾ ആയിട്ടുള്ള വഴക്കൊക്കെ കിട്ടും എന്നുവെച്ചാ അങ്ങനല്ല, സാറ് തെറ്റൊക്കെ പറഞ്ഞു തരും.
സാറ് പറഞ്ഞതുപോലെ ചെയ്തില്ലെങ്കിൽ വഴക്ക് പറയൂലേ? അതെ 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 തീർച്ചയായിട്ടും.
അതൊക്കെ തന്നെ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ്
ഇപ്പൊ പത്ത് കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്ന് നിൽക്കുക.
പഠിക്കുകയാണല്ലേ? പഠിക്കാൻ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. പിന്നെ സ്ക്രൈബൊക്കെ വിട്ട് എഴുതിയതിന്റെ ഒരു ഇതായിരുന്നു.
നേരം എത്ര എ പ്ലസ് ഒക്കെ ഉണ്ട്?
അത് കുറവ് തന്നെ, രണ്ട് എ പ്ലസ്, പിന്നെ ഒരു എ, മൂന്ന് ബി, ഒരു ബി പ്ലസ്, രണ്ട് സി പ്ലസ്, ഒരു സി.
എന്താവാനാണ് മോക്ക് ആഗ്രഹം?
അങ്ങനെ വെച്ചാ എന്നെ എന്നെ പോലെ ഒരു പരിമിതിയുള്ള ഒരാളിൽ നിന്ന് നമുക്ക് ഒരുപാട് ദൂരത്തൊന്നും പോയി നിന്ന് പഠിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റത്തില്ല.
തീർച്ചയായിട്ടും
എങ്കിലും പറ്റുന്നത് പോലെ പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെ പോയി പഠിച്ച് നല്ലൊരു വിദ്യാഭ്യാസം, നല്ല അത്യാവശ്യം നല്ലൊരു വിദ്യാഭ്യാസം നേടി ഒരു ഡിഗ്രിയൊക്കെ എടുത്ത് ഒരു ജോലി വാങ്ങിക്കണം.
ഒരു ഡിഗ്രിയൊക്കെ എടുത്ത്
ഒരു സർക്കാർ ജോലി തന്നെയാണ് എൻ്റെ സ്വപ്നം, അമ്മയുടെ സ്വപ്നം. അപ്പം അതൊന്ന് നേടി എന്നിട്ട് എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും കൂടി ഒന്ന് പഠിക്കണമെന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. ഇനി അത് ദൈവം സാധിച്ചു തരട്ടെ, അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ സാധിച്ചു തരട്ടെ എനിക്ക്. കാരണം വീട്ടില് അച്ഛനമ്മ, അനിയത്തി, പിന്നെ അമ്മയുടെ അച്ഛനും അപ്പൂപ്പനും അമ്മമ്മയും.
വീട്ടിലാരൊക്കെ ഉണ്ട്? അച്ഛൻ എന്താണ് ജോലി?
അച്ഛന് കൂലിപ്പണിയാ,
ജോലിപ്പണിയാണ്. പിന്നെ അനിയത്തി എത്രയാണ് പഠിക്കുന്നത്?
അനിയത്തി അടുത്ത് നാലിലോട്ട്.
നാലോട്ട്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് അല്ലേ കുടുംബത്തില്?
ആ അതെ അതെ.
മധു സാറിന് അതെങ്ങനെയാണ് അതൊരു എക്സ്പീരിയൻസ്?
സാറിന്റെ ഇത് ഇങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സാറിന്റെ ചിത്രമാണ്, സാറിന്റെ സിനിമയൊക്കെ ഞാൻ ഒരുപാട് കാണുന്നതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സാറിന്റെ ചിത്രം ഇങ്ങനെ വരച്ചപ്പോഴ് ഞാനത് ഷീജ ചേച്ചിക്ക് കാണിച്ചു. അങ്ങനെ അയച്ചു കൊടുത്തു. ചേച്ചി പറഞ്ഞ് നമുക്ക് നോക്കട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ സാറിന് നേരിട്ട് കൊടുക്കാന്ന് പറഞ്ഞു.
മധു സാറിന്
അങ്ങനെ ഒരു ഒരു ദിവസം ഇങ്ങനെ സ്കൂളിലായിരുന്നു ഞാൻ. പെട്ടെന്നായിരുന്നു ഇങ്ങനെ സാറിനെ കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം സ്കൂളിലായിരുന്നു. അപ്പം ചേച്ചി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി വന്ന് സ്കൂളിൽ നിന്ന് വിളിച്ചു. അപ്പൊ അന്ന് അമ്മ ജോലിക്ക് പോയിരിക്ക. അപ്പം ചേച്ചിയായിട്ടാണ് പോ സാറിന്റെ വീട്ടില് ഇവിടെ ആ അവിടെ പോയി.
കണ്ണമൂല
പിന്നെ ഈ ചേച്ചി ഉണ്ടായിരുന്നു, ഷീജ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയും വേറെ രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു. അപ്പം അവര് അങ്ങനെ സാറിന്റെ വീട്ടിൽ പോയി സാറിനെ സാറിനെ കണ്ടു.
നേരെ സാറിന്റെ വീട്ടിൽ പോയി സാറിനെ കണ്ടു, ഈ ഫോട്ടോ കൊടുത്തു, വരച്ചത് കൊടുത്തു കൊടുത്തു.
ആ ഫോട്ടോ വരച്ചത് കൊടുത്തു. സാറ് അനുഗ്രഹിച്ചു. സാറ് സാറൊന്നും പറഞ്ഞില്ല, എന്ന് വെച്ചാ അനുഗ്രഹിച്ചു.
സാർ എന്ത് പറഞ്ഞു?
പിന്നെ കുറച്ചു നേരം സാറിന്റെ നിന്ന് സാറിന്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റി.
ഫോട്ടോയൊക്കെ എടുത്ത്.
കാരണം അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആദ്യമായിട്ട് വരച്ചൊരു സെലിബ്രിറ്റിയാണ് സാറ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ആദ്യം വരച്ചത് എന്നെ സാറിന് കൊടുക്കാനും കഴിയുന്ന നോക്കുമ്പോൾ ഒരു വലിയ വല്ലാത്ത, അത് എല്ലാവർക്കും കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്.
ഒരു ഭാഗ്യം തന്നെയാണ്.
കാരണം എല്ലാരും വരച്ച് വരച്ച് ഇതായിട്ടല്ലേ.
തീർച്ചയായിട്ടും
അപ്പം എനിക്ക് ഭയങ്കര ഒരു അത് ഏറ്റ അത് ഇങ്ങനെ സാധിച്ചു തരാൻ എനിക്ക് ആ ചേച്ചി തന്നെയാണ് കാരണം.
തീർച്ചയായിട്ടും. ഇനിയിപ്പോ ഇത് ലാലേട്ടന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ അങ്ങനെയാണത് പറയൂ.
അത്
ഇത് എത്ര ദിവസം എടുത്ത് ലാലേട്ടനെ വരച്ചത്?
രണ്ടു മൂന്ന് ദിവസം എടുത്തു.
ആ എടുത്തു.
രണ്ടു മൂന്ന് ദിവസം കൂടുതൽ എടുത്തു. അഞ്ച് രണ്ടു മൂന്ന് മൂന്ന് ദിവസം എന്തോ കൂടുതൽ എടുത്തു.
ആ ആ ഇത് lalettan കൊടുക്കണം.
ആ അതെ,
ആ, എങ്ങനെ അറിയിക്കും അദ്ദേഹത്തിന്?
അത് അല്ലേ അല്ല,
അതറിയില്ല. ആ, എങ്ങനെയെങ്കിലും എത്തിക്കും.
അങ്ങനെ തന്നെ എത്തിക്കും.
അതെ. അപ്പോ ഈ വീഡിയോ ആരെങ്കിലും കാണുന്ന lalettan പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഈ വീഡിയോ lalettan മുമ്പിൽ എത്തിക്കുക. നമ്മുടെ കുഞ്ഞുമോക്ക് ഇത് lalettan കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയാൽ വളരെ സന്തോഷം അല്ലേ മോളെ? പിന്നെ അടുത്ത ആരെയാണ് വരയ്ക്കാൻ ഉദ്ദേശം?
അടുത്ത് യൂസഫ് അലി സാറിനെ.
ആ, അടിപൊളി. ആ,
പിന്നെ ഞാൻ യൂസഫ് അലി സാറിനെ വരയ്ക്കാന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ,
നടക്കുമോ വരയ്ക്കണം.
വരയ്ക്കണം, വരയ്ക്കും.
അതെ, വരയ്ക്കും.
ഇത്രയും വരയ്ക്കുമെങ്കിൽ മക്കൾക്ക് വരയ്ക്കാൻ പറ്റും. ഓക്കെ. അപ്പൊ ഒരു ചിത്രകാരി എന്നറിയപ്പെടാനാണ് ആഗ്രഹം അല്ലേ?
അതെ.
പിന്നെ ഒരു ഗവൺമെന്റ് ജോലി.
ആ,
ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് ആ ഒരു ഇത് പറയും?
അത് സ്കൂളിൽ നിന്ന് തന്നെയാണ് കൂടുതലും. സ്കൂളിൽ സ്കൂളിലുള്ള മത്സരങ്ങളും പിന്നെ പുറത്ത് ആദ്യമായിട്ട് സ്കൂൾ വഴി പോകുന്നത് സബ് ജില്ല.
സ്കൂൾ, സബ് ജില്ല, പിന്നെ ജില്ല.
ആ അതില് ഇത് ഫാബ്രിക് പെയിന്റിങ്ങിനാണ് പോയത്.
ഓക്കെ
അപ്പം സബ് ജില്ലയില് സെക്കൻഡ് എ ഗ്രേഡ് കിട്ടി, മറ്റേല് എ ഗ്രേഡ് കിട്ടി.
ഓക്കെ,
അതൊക്കെ ടീച്ചേഴ്സിന്റെ ഭയങ്കര സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ്.
നല്ല സപ്പോർട്ടുണ്ട് സ്കൂളിലൊക്കെ.
ആ നല്ല
അംഗീകാരങ്ങളൊക്കെ വേറെ കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതെന്താണ് പറയൂ?
അതും ഇതുപോലെ തന്നെ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ്, പിന്നെ ഞങ്ങളുടെ സ്കൂളുണ്ടല്ലോ south U R C school, അവിടെ നിന്ന്, പിന്നെ ഞാൻ ഒരു അധ്യാപകരുടെ ഒരു സംഘടനയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരുപാട് അംഗീകാരം കിട്ടി കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വേറെ എന്തൊക്കെയുണ്ട് ആക്ടിവിറ്റീസ്?
വേറെ ബോട്ടിൽ ആർട്ട് ചെയ്യും, പിന്നെ ഇതുപോലെ ഗ്ലാസ് പെയിന്റിങ്.
ഓ, എല്ലാ സകലകലാ വല്ലഭ.
അതെനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നെ അങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാം ഇല്ലാതായി പോകുന്നുണ്ട്.
അതെ അതെ, നമുക്ക് അത്രയ്ക്കും അല്ലേ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സംവിധാനം ഇല്ല വീട്ടില്.
ആ ഇല്ല, അപ്പൊ അത് കാരണം ഒന്നും വലുതായിട്ട് സൂ ഇല്ലാതായി പോകുന്നുണ്ട് കൂടുതലും.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് കൂടുതൽ നമ്മൾ അതിന് എഫേർട്ട് എടുത്തിട്ട് കാര്യമില്ല,
അതെ, അതുകൊണ്ട് തന്നെ പിന്നെ വരയാണ് ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ട് തന്നെ കൂടുതലും ഇപ്പം വരയിലോട്ട്.
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അത് തന്നെ. പിന്നെ ഇത് ക്രാഫ്റ്റ് ചെയ്യും.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ മോള് എത്ര പടങ്ങൾ വരച്ചു കാണും? ഒരു ഉദ്ദേശം കണക്കില്ല, ഓർമ്മയില്ല.
അത് ദേശം ഇല്ല ഇല്ല.
പിന്നെ യൂട്യൂബ് ചാനലുണ്ടല്ലേ?
ആ ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, Sandhya's world.
എന്താണ് ചാനലിന്റെ പേര്? Sandhya Sandhya's world.
Sandhya's world.
അപ്പോൾ നിങ്ങളെല്ലാവരും സന്ധ്യാസ് വേൾഡ് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക അല്ലേ?
ഓ അതെ അതെ, എല്ലാവരും ഷെയർ ചെയ്യാ.
വാരി പൊളിച്ച് അടുക്കിക്കും. ആ, അപ്പൊ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും നമ്മുടെ സന്ധ്യമോൾക്ക് വേണം. പിന്നെ അയാൾ ഈ പറയും പോലെ തന്നെ പഠിക്കാനൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛന് കൂലിവേലയാണ്, അമ്മയ്ക്ക് എന്താണ്?
നമുക്കൊരു ഓഫീസില് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്ന ഓഫീസില് താൽക്കാലിക ജീവനക്കാരിയാണ് അമ്മ.
ആ ആ അപ്പം തുച്ഛമായുള്ള വരുമാനങ്ങളേ ഉള്ളൂ. പിന്നെ അപ്പൂപ്പൻ, അമ്മുമ്മ, പിന്നെ അതുപോലെ തന്നെ ചെറിയ അനിയത്തി. അപ്പോൾ നല്ല പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഈ മോക്ക് സഹായം ഏത് രീതിയിലായിരുന്നാലും, സാമ്പത്തികമായിരുന്നാലും അല്ലെങ്കിൽ തന്നെ വേറെ ഏത് രീതിയിലായിരുന്നാലും സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള നല്ല മനസ്സുകളുണ്ടെങ്കിൽ വരിക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അപ്പോൾ മോളുടെ അക്കൗണ്ട് നമ്പറോ അല്ലെങ്കിൽ തന്നെ ഫോൺ നമ്പറോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്നെ വിളിക്കേണ്ട, നേരിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് എന്തെന്ന് വെച്ചാൽ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അല്ലേ മോളെ? അപ്പോൾ എന്താണ് പറയാനുള്ളത്?
എല്ലാരും എന്റെ ചാനലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാരും
സപ്പോർട്ട്, പ്രാർത്ഥനയും.
ആ ഒരു പ്രാർത്ഥ ഒരു നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി എനിക്ക് വേണം.
അതെ, തീർച്ചയായിട്ടും
കാരണം ഇനിയും മുന്നോട്ട് എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എനിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് ഉണ്ടാവണം.
തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും പിന്തുണയും എല്ലാം മോളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്ക് ടാറ്റ കൊടുത്തോളൂ.